6 മണിക്കൂർ എടുത്ത്, അതായത് വിശദമായി ഒരു 3 മണിക്കൂറിൽ എഡിറ്റഡായി വരുന്ന ഒരു സിനിമയുടെ കഥ 6 മണിക്കൂർ എടുത്ത് പൃഥ്വിരാജിനെ പോലെ നല്ല ലാംഗ്വേജ് ഉള്ള ഒരാൾ അത്രയും എലക്വന്റായി ബ്രീഫ് ചെയ്ത് കൊടുത്തത് മനസ്സിലാകാത്ത ആളാണോ മോഹൻലാൽ എന്ന ഒരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. ഉത്തരവാദിത്തം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ, ഈ തിരിച്ചറിവ് എവിടായിരുന്നു? പൃഥ്വിരാജിന്റെയും മോഹൻലാലിന്റെയും ആന്റണി പെരുമ്പാവൂരിന്റെയും അടങ്ങുന്ന ടീമിന്റെ ഈ തിരിച്ചറിവ് എവിടായിരുന്നു? അത് സിനിമ ഇറക്കുന്നതിന് മുൻപ് തിരിച്ചറിവ് കാണിക്കണമായിരുന്നു, വകതിരിവ് കാണിക്കണമായിരുന്നു. അതുണ്ടായിട്ടില്ല എന്നതാണ് ഇവിടുത്തെ വസ്തുത. സാക്ഷാൽ മുഖ്യമന്ത്രി ഇന്നലെ വൈകിട്ട് എമ്പുരാൻ കാണുകയാണ്. നമ്മൾ കേസിൽ ചർച്ച ചെയ്യുന്ന സമയത്ത് അദ്ദേഹം എമ്പുരാൻ കാണുകയാണ്, കുടുംബസമേതം പോയി എമ്പുരാൻ സിനിമ കാണുകയാണ്. അതിനുശേഷം എല്ലാ പിന്തുണയും ഒരു സ്റ്റേറ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണെന്ന് ആലോചിക്കണം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പിന്തുണ കൊടുത്തിട്ട് ആ പിന്തുണ പോരെ പൃഥ്വിരാജിന്? പൃഥ്വിരാജ് ഒരു ഇടതുപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പൃഥ്വിരാജിന് ആ പിന്തുണ പോരെ? വിവിധ വിഷയങ്ങളിൽ പൃഥ്വിരാജ് ഇടത് രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്ന CAA അടക്കമുള്ള വിഷയങ്ങളിൽ, ലക്ഷദ്വീപ് അടക്കമുള്ള വിഷയങ്ങളിലൊക്കെ നിലപാടെടുത്തിട്ടുള്ള ആളാണ്. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊടുക്കുന്ന പിന്തുണ, അത് കഴിഞ്ഞ് ദാ അടുത്തത് വരുന്നു, VD Satheesan പ്രതിപക്ഷ നേതാവ് കൊടുക്കുന്ന പിന്തുണ. കേരള സ്റ്റോറി എന്ന സിനിമ നിഷ്പ്രയാസം തിയേറ്ററുകളിൽ നിന്ന് മാറ്റാനും അതിനെതിരെ പ്രചാരണം നടത്താനും മുന്നിൽ നിന്ന CPIM-നും കോൺഗ്രസിനും വേരുള്ള കേരളത്തിൽ 20% മാത്രം വോട്ട് ഷെയറുള്ള BJP പേടിപ്പിച്ചിട്ട് ഇതങ്ങ് പിൻവലിച്ചു. അങ്ങനെ പറയുന്നില്ലല്ലോ. പ്രിയപ്പെട്ടവർ എന്നതുകൊണ്ട് മോഹൻലാൽ ഉദ്ദേശിക്കുന്നപ്പോൾ ആരെയാണ്? കാരണം അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ഒരു കലാകാരൻ എന്ന നിലയിൽ എന്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എന്റെ കടമയാണ്. That means എന്റെ കടമയിൽ, എന്റെ റെസ്പോൺസിബിലിറ്റിയിൽ എനിക്ക് തെറ്റുപറ്റി. എനിക്ക് മാത്രമല്ല, എന്റെ എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. അപ്പോൾ ആസ് എ ടീം ഞങ്ങൾ ഫെയിൽ ആയിരിക്കുന്നു എന്ന് സമ്മതിക്കുകയാണ്. ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? കാരണം ഒരു ഖേദത്തിന് വേണ്ടി ഒരു ഖേദമാണ് മോഹൻലാൽ നടത്തിയത് എന്ന രീതിയിലുള്ള ഒരു നറേറ്റീവ് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം, അതായത് ഏകദേശം ഒരു 3 വർഷം മുമ്പെങ്കിലും ആയിരിക്കുമല്ലോ ഈ സിനിമയുടെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ്, പൂർണ്ണമായിട്ടുള്ള ചർച്ചകളൊക്കെ നടക്കുക. 6 മണിക്കൂർ എടുത്താണ് ഞാൻ ഈ സിനിമയെക്കുറിച്ച് ആന്റണി പെരുമ്പാവൂരിനും മോഹൻലാലിനും ബ്രീഫ് ചെയ്തത് എന്നുള്ളത് പൃഥ്വിരാജിന്റെ ഈ ലോഞ്ച് വേളയിലുള്ള ഒരു സൗണ്ട് ബൈറ്റാണ്, പ്രസംഗത്തിന്റെ ഭാഗമാണ്. എന്റെ റെസ്പോൺസിബിലിറ്റിയിൽ എനിക്ക് തെറ്റുപറ്റി. എനിക്ക് മാത്രമല്ല, എന്റെ എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. അപ്പോൾ ആസ് എ ടീം ഞങ്ങൾ ഫെയിൽ ആയിരിക്കുന്നു എന്ന് സമ്മതിക്കുകയാണ്. ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന സീൻസ് അത് മാറ്റേണ്ടതാണ്. അതിന്റെ ക്രിയേഷനിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി. അതുകൊണ്ടാണ് ഈ ഖേദമെന്ന് പറയുന്നത്. ഖേദമുണ്ടാകുന്നത് എപ്പോഴാണ്? നമുക്ക് തെറ്റുപറ്റിയെന്ന് സ്വയം തോന്നുമ്പോഴാണ്.